ഹലോ, ഹായ്, നമസ്കാരം. pocket money YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജോബ് വേക്കൻസിയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ നോക്കിയിട്ട് വരാം. ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിലേക്കാണ്. സ്ഥലം കുട്ടനെല്ലൂർ, തൃശ്ശൂരാണ്. സമയം 9 മണി മുതൽ 7 മണി വരെ. സാലറി 10,000 മുതൽ 15,000, എക്സ്പീരിയൻസ്ഡ് അനുസരിച്ചാണ്. അക്കൗണ്ടൻ്റായിട്ട് സ്ത്രീക്കായും പുരുഷനായും യോഗ്യത ബികോം, ടാലി. ബില്ലിംഗ് സെക്ഷനിലേക്ക് സ്ത്രീയായും പുരുഷനായാലും യോഗ്യത +2, കമ്പ്യൂട്ടർ അറിയണം. ടെലികോളിംഗ് സ്ത്രീകൾക്കാണ്, യോഗ്യത +2. കൂടുതൽ വിവരങ്ങൾക്ക് നമ്പർ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ചു നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് തൃശ്ശൂർ കൂർക്കഞ്ചേരിക്ക് അടുത്തുള്ള ഹോട്ടലിലാണ് വേക്കൻസി. കുക്കാണ്, മെയിലാണ് വേണ്ടത്. 10 മണിക്കൂർ ഡ്യൂട്ടി, ശമ്പളം 24,000. ഡ്രൈവറായിട്ട് ശമ്പളം 14,000. മാനേജർ എക്സ്പീരിയൻസ് മസ്റ്റാണ്. ശമ്പളം 25,000. താമസം ഭക്ഷണമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് നോക്കാവുന്നതാണ്. ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തിക്കുന്ന ട്രാവൽ കൺസൾട്ടൻറ്റിലേക്ക് ഒഴിവുണ്ട്. Booking coordinator, male and female available ആണ്. ടൂർസ് ആൻഡ് ട്രാവൽസ് ഫ്രഷേഴ്സിന് നോക്കാവുന്നതാണ്. ഡിഗ്രി വേണം. Age limit below 35. Salary 10,000 മുതൽ 20,000 വരെ. താല്പര്യമുണ്ടെങ്കിൽ CV send ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. Driver, room boy, accounts office, staff office attendant, receptionist, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിവരങ്ങൾ അറിയാവുന്നതാണ്. അടുത്തതായി കൊറിയറിലേക്ക് ഡെലിവറി സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. താഴെ നമ്പർ കൊടുക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് എറണാകുളത്തിൽ നെട്ടൂർ, കുരീക്കാട്, തുതിയൂർ എന്നിവിടങ്ങളിൽ വാൻ ഡെലിവറി എക്സിക്യൂട്ടീവാണ് ഒഴിവുകളുള്ളത്. മെയിലാണ് വേണ്ടത്. ബിലോ 40 ഇയേഴ്സ്, 15,000 plus ESI, PF, food and accommodation ഇല്ല. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് താഴെയുള്ള കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് ഡോക്യുമെൻറ്റ് സ്കാനിങ് വർക്കിന് കമ്പ്യൂട്ടർ അറിയുന്നവരെയാണ് ആവശ്യമുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഡ്രൈവർ ഗാർഡ് വേക്കൻസി ഇൻ തൃശ്ശൂരാണ്. സാലറി 19,500 പ്ലസ് PF ഉണ്ട്, ESI ഉണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പാക്കിംഗ് സ്റ്റാഫാണ്. മെയിലാണ് വേണ്ടത്. ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനമാണ്. SSLC വേണം. പ്രായം 35 വരെയാണ്. സാലറി 12,600 പ്ലസ് PF, ESI. സ്ഥലം അരണാട്ടുകരയാണ്, തൃശ്ശൂരാണ് വരുന്നത്. സമയം 11 മണി മുതൽ 9 മണി വരെ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ താഴെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഹൗസ് കീപ്പിംഗ് ജോലിക്ക് ജെൻസ് സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. സ്ഥലം തൃശ്ശൂർ. സാലറി 15,500 മുതൽ ESI ഉണ്ട്, PF ഉണ്ട്. അത് കഴിഞ്ഞ് 13,300 കയ്യിൽ കിട്ടും. ടൈം വരുന്നത് 11 മണി മുതൽ 8 മണി വരെ ആൻഡ് 12 മണി മുതൽ 9 മണി വരെ. തൃശ്ശൂർ താലൂക്ക് ലൊക്കേഷൻ കോൺടാക്ട് നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു നോക്കാവുന്നതാണ്. അടുത്തതായി തൃപ്പൂണിത്തുറയിൽ പ്രവർത്തിക്കുന്ന മാളിലേക്ക് ഹൗസ് കീപ്പിംഗ് എക്സിക്യൂട്ടീവ് മെയിലിനെ ആവശ്യമുണ്ട്. സാലറി 25,000. കോൺടാക്ട് നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സെയിൽസ് ഗേളാണ്. ഫാൻസി ഷോപ്പാണ്. പ്ലസ് 2 യോഗ്യത വേണം, കമ്പ്യൂട്ടർ അറിയണം, പ്രായം 30 വരെ ആവാം. സാലറി 10,000 സ്റ്റാർട്ടിങ്ങിൽ കിട്ടും. ടൈം 9 മണി മുതൽ 6 മണി വരെ, അല്ലെങ്കിൽ 10 മണി മുതൽ 7 മണി വരെ നിൽക്കാം. സ്ഥലം ചെറൂർ, തൃശ്ശൂരാണ് വരുന്നത്. കോൺടാക്ട് നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സെയിൽസ് കം ടെലികോളറാണ്. ഫീമെയിലാണ് വേണ്ടത്. ജ്വല്ലറിയിലേക്കാണ് രണ്ട് വേക്കൻസിയാണുള്ളത്. ഫ്രഷേഴ്സ് ആൻഡ് എക്സ്പീരിയൻസ്ഡ് അവൈലബിൾ ആണ്. യോഗ്യത +2 and degree, good looking and smart ആയിരിക്കണം. പ്രായം 30 വരെയാണ്. സാലറി 12,000 ഓർ എബോവ്. സമയം 9 മണി മുതൽ 9:30 മുതൽ 6 മണി വരെ. സ്ഥലം തൃശ്ശൂരാണ്. കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് jewellery salesman, sales girls, location Chavakkad, Vadanappally. Salary 15,000 plus incentive. Minimum 2 year experience വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ടൈം 9:30 മുതൽ 8 മണി വരെ. Age below 45. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ ഉണ്ട്, താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഡ്രൈവർ വേക്കൻസിയാണ്. സ്ഥലം കൂർക്കഞ്ചേരി, തൃശ്ശൂർ. സമയം 9 മുതൽ 6 മണി വരെ. സാലറി 15,000. പ്രായം 55 വയസ്സ് വരെ ആവാം. കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ ഓടിച്ച് പരിചയമുള്ളവരാണെങ്കിൽ നല്ലത്. ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നു, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ കൊടകരയിലെ ഒരു ഓട്ടോ പെയിൻറ്റ് ഷോപ്പിലേക്ക് ജെൻസിനെയാണ് ആവശ്യമുള്ളത്. ഡെയിലി വേജ് 500 രൂപ. ഏജ് ലിമിറ്റ് 18 മുതൽ 30 വരെ. ടൈം 9 മണി മുതൽ 6 മണി വരെ. സൺഡേ ഓഫാണ്. താല്പര്യമുള്ളവർ വിളിക്കാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നു.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതല്ലേ. എല്ലാവർക്കും ബൈ.